എങ്കിലും കുളിച്ച് ശുദ്ധീകരിച്ച വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന രൂപത്തിലേക്ക് മലയാളികൾ മാറിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മാറുമ്പോഴും കേരളം തിക്ലി പോപ്പുലേറ്റ് ആയിട്ടുള്ളൊരു സംസ്ഥാനമാണ്. ജനസാന്ദ്രത കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും നമ്മുടെ വീടുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങൾ വലിച്ചെറിയുക എന്നൊരു സ്വഭാവം മലയാളികളെ വിട്ടുമാറിയിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട അതിൻ്റെ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തുന്നതാണ് നമ്മുടെ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനിലെയും കണ്ടിജൻസി വിഭാഗത്തിലെ പാവപ്പെട്ട ജീവനക്കാർ. കാരണം എത്ര വൃത്തിഹീനമായിട്ടുള്ള സ്മെല്ല് കൊണ്ട് നമുക്ക് അടുത്ത് പോകാൻ കഴിയാത്ത മാലിന്യങ്ങളും ശേഖരിച്ച് അത് മാറ്റിയെടുത്ത് വീടും പരിസരവും നഗരവും ഒക്കെ തന്നെ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന തൊഴിലാളികൾക്ക് അവർക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം പകരുന്നതാണ് ഭാരത് പെട്രോളിയത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ തന്നെ അവരെല്ലാ നഗരസഭകളിലും ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗംബുട്ടും അതുപോലെ തന്നെ ഗ്ലൗസും അടക്കമുള്ള വസ്ത്രങ്ങൾ ഉപകരണങ്ങൾ നൽകുന്ന പ്രവൃത്തിയിൽ ഈ നെയ്യാറ്റിൻകര നഗരസഭയിൽ അമ്പത് ജീവനക്കാർക്ക് ഗുണകരമാകുന്ന രൂപത്തിലേക്ക് ജീവനക്കാർക്ക് ഈ പ്രവൃത്തി എന്ന പ്രത്യേകിച്ച് അതിന്റെ മാനേജ്മെന്റിനെയും അതിന്റെ ഭാഗമായി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട അതിന്റെ വ്യക്തികളെയും അതിനെ മുൻകൈ കൊടുത്ത മുരളിയടക്കമുള്ള എല്ലാവരെയും പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ ഗവൺമെന്റിന് വേണ്ടിയുള്ള നന്ദി അവരോട് രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടി നെയ്യാറ്റിൻകര നഗരസഭയ്ക്ക് വേണ്ടി നിർവഹിച്ചതായി അറിയിച്ച് വാക്കുകൾ ചുരുക്കുന്നു.